അരി അരയ്ക്കാതെ അരി കുതിർക്കാതെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്താൽ അരി ചേർക്കണേ ഇല്ല കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് അര കിലോൻ്റെ പാക്കറ്റിൽ തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കി വയ്ക്കാം. കൂടുതൽ വെള്ളം ചേർക്കരുത്. ഒരു കപ്പ് റവയുടെ കണക്കിലായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് ഒരു കപ്പ് പശുവും പാൽ ഒഴിക്കേണ്ടത്. തിളപ്പിക്കാത്ത പാലാണ്, തിളപ്പിച്ച പാലായാലും കുഴപ്പമില്ല. ഒരു അഞ്ച് മിനിറ്റ് കുതിർക്കാൻ വെക്കുക. അതിൻ്റെ ഇടയിൽ ശർക്കര പാനി ഒന്ന് ഇളക്കി കൊടുക്കണേ, പെട്ടെന്ന് അത് കട്ടായി പോകും. വെള്ളം അധികം ചേർത്തിട്ടില്ലല്ലോ. ഇനി നമുക്ക് കുതിർന്ന് വന്നിട്ടുള്ള റവ നമ്മുടെ മിക്സി ജാറിലേക്ക് മാറ്റാം. അതിലേക്ക് അര കപ്പ് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി അരിച്ചൊഴിക്കണം. പിന്നെ ഒരു നേന്ത്രപ്പഴം, ഇതിൽ നേന്ത്രപ്പഴമായിട്ടാണ് നമ്മൾ ചേർക്കുക. അത് ചെറിയ കഷ്ണമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. പിന്നെ രണ്ട് മൂന്ന് ഏലക്കായുടെ കുരുക്കൾ, ഇതെല്ലാം കൂടി നല്ലപോലെ നരച്ചെടുക്കണേ. സംഭവം നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്കൊരു നുള്ളുപ്പും കൂടി ഇടാം. കാൽ കപ്പിനടുത്തായിട്ടുള്ള നാളികേരക്കൊത്ത് നെയ്യിലൊന്ന് വറുത്തെടുക്കണേ. നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ ലാസ്റ്റിൽ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നമ്മുടെ കറുത്ത എള്ളും കൂടി ചേർത്തിട്ട് അത് നമ്മുടെ മാവിലേക്ക് മിക്സ് ചെയ്യാം. താ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി അപ്പച്ചട്ടിയിൽ. എന്നിട്ട് നമുക്ക് കുറേശ്ശെ മാവായിട്ട് ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടൊക്കെ നമ്മുടെ ഉണ്ണിയപ്പം സെറ്റാക്കി എടുക്കാം. അജൂസ് വേൾഡ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കേട്ടോ ഞാൻ ഈ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നതും കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കി.